ഒടുവിൽ അതും സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കേന്ദ്ര കേന്ദ്രം ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാർ വർഗീയ അധിഷ്ഠിത പാർട്ടികളിൽ, സംഘടനകളിൽ, പ്രത്യേകിച്ച് ആർ എസ് എസ്, ജമാ അത്തെ ഇസ്‌ലാമി തുടങ്ങിയ സംഘടനകളിൽ അംഗത്വമെടുക്കാനോ പ്രവർത്തിക്കാനോ പാടില്ല എന്നായിരുന്നു ആ നിയമം. ആരാണ് കൊണ്ടുവന്നത്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. അടിയന്തരാവസ്ഥ പോലുള്ള വളരെയധികം കരിനിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് വളരെ കരുത്തുറ്റ ഭരണം കാഴ്ചവെച്ച ലേഡിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഒരിക്കലും വർഗീയ അധിഷ്ഠിത രാഷ്ട്രീയ കക്ഷികളിൽ ആർ എസ് എസിലോ ജമാഅത്തെ ഇസ്ലാമിയിലോ അംഗത്വം സ്വീകരിക്കാൻ പാടില്ല. ഇപ്പോഴിതാ രാഖി രാമായണം മൂന്നാം ഘട്ടം, മൂന്നാം വട്ടം മോദി അധികാരത്തിലെത്തിയ ഉടനെ ആ നിയമം തിരുത്തുന്നു. അല്ലയോ പ്രിയപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരെ, നിങ്ങൾക്ക് ആർ എസ് എസിൽ പങ്കാളിയാകാം, നിങ്ങൾക്ക് ആർ എസ് എസിൽ ചേരാം, എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയിൽ ചേരാൻ പാടില്ല. അവിടെയും ഉണ്ട് വ്യത്യസ്തത. ആർ എസ് എസിൽ ചേരാമെങ്കിൽ എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ ചേർന്നുകൂടാ? ചോദിക്കില്ലേ? ആർ എസ് എസിനും ജമാഅത്തെ ഇസ്ലാമിക്കും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ പറയുന്നുണ്ട് ആർ എസ് എസ് കാലാകാലങ്ങളായി രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ സംഘടനയിലെ അംഗങ്ങളായവർക്ക് പറഞ്ഞുകൂടെ ഞങ്ങളും രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണെന്ന് പറഞ്ഞുകൂടെ? എന്തിന് അവരെ ഒറ്റപ്പെടുത്തുന്നു? അവരെ മറ്റൊരു മുഖം നൽകി വേറൊരു തട്ടിൽ നിർത്തുന്നു. ആർ എസ് എസ് എന്നാൽ മാനവസേവ മാധവസേവ എന്ന് പറയുന്ന അതേ സംഘടന തന്നെ, സംഘടനയിൽ നിന്ന് തന്നെ BJP വരുന്നു. അവർ തന്നെയല്ലേ സംഘപരിവാറിൻ്റെ ഊർജവും ഇന്ധനവുമായി പ്രവർത്തിക്കുന്നത്? അവർ തന്നെയല്ലേ പല പല കലാപങ്ങൾക്കും ആയുധമാകുന്നത്? അവർ അവർ തന്നെയല്ലേ പല പല കലാപങ്ങൾക്കും ആക്കം കൂട്ടുന്നത്? ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന അവർ തന്നെയല്ലേ പല പല കലാപങ്ങൾക്കും നേതൃത്വം നൽകുന്നത്? ഇതൊക്കെ ചരിത്രമല്ലേ? ഈ ചരിത്രമൊക്കെ തമസ്കരിച്ചുകൊണ്ടല്ലേ ഇപ്പോൾ വരുന്നത് ആർ എസ് എസിൽ നിങ്ങൾക്ക് അംഗത്വം എടുക്കാം, പ്രവർത്തിക്കാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് കാര്യമായി പ്രവർത്തിച്ചില്ല. എന്തുകൊണ്ടാണ്? ആർ എസ് എസ് പറയുന്ന കാര്യങ്ങളൊന്നും ആർ എസ് എസിനെ കാര്യമായി ഗൗനിക്കുന്നില്ല കേന്ദ്ര സർക്കാർ എന്നൊരു വിമർശനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ ഉണ്ടായിരുന്നു. കേരളത്തിലും പൊതുവെ ഉണ്ടായിരുന്നു. കേരളത്തിലും പല ബൂത്തുകളിലും ആർ എസ് എസ് പ്രവർത്തകർ പ്രവർത്തിക്കാൻ ഇറങ്ങിയിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞത് BJP ക്കാരുണ്ടല്ലോ, BJP ക്കാർ പ്രവർത്തിക്കട്ടെ, പ്രവർത്തിച്ച് നോക്കട്ടെ, നമുക്ക് നോക്കാം, എങ്കിലും ബി ജെ പിക്ക് കേരളത്തിൽ കുറച്ച് അധികം വോട്ടുകളൊക്കെ നേടി. കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു എം പിയെ, ഇലക്ടഡ് എം പിയെ ലഭിച്ചു. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി ആവുകയും ചെയ്തു. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ വളരെയധികം കോട്ടകളിൽ പോലും, പ്രത്യേകിച്ച് അയോധ്യ പോലുള്ള കോട്ടയിൽ പോലും ബി ജെ പി കൂപ്പുകുത്തി. എൺപതിൽ മുപ്പത്തിമൂന്ന് സീറ്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. നാനൂറ് സീറ്റെന്ന വീമ്പിളക്കിയ അമ്പത്താറ് ഇഞ്ചുകാരൻ നമ്മുടെ പ്രധാനമന്ത്രി പ്രിയപ്പെട്ട മോദിജിക്ക് അദ്ദേഹം പ്രതീക്ഷിച്ച വോട്ടുകളോ പ്രതീക്ഷിച്ച സീറ്റുകളോ ലഭിച്ചില്ല. അതിൻ്റെയൊക്കെ പിന്നിലെ കാരണം ആർ എസ് എസ് പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താൻ വളരെ വലിയ ഒരു നീക്കം നടത്തുന്നത്. ഇത് രാജ്യത്തെ വളരെ അധികം പ്രതികൂലമായി ബാധിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരവരുടെ സംഘടനകളുണ്ട്, ഓരോ യൂണിയനുകളുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് യൂണിയനുകളുണ്ട്. ബി ജെ പിക്കും അവരുടെ യൂണിയനുണ്ട്, തൊഴിലാളി യൂണിയനുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്. അതിലൊക്കെ പ്രവർത്തിക്കുന്നതിന് വിലക്കുകളില്ല. എന്നാൽ ആർ എസ് എസ്, ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ, മത മത കേന്ദ്രീകൃത സംഘടനകൾ, അത് അതിൽ പ്രവർത്തിക്കുക എന്ന് പറയും പ്രവർത്തനം വിലക്കിയിട്ടുണ്ട്. അതിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റു പല ദോഷങ്ങളും ഉണ്ട്. അതിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റു പല ദോഷങ്ങളെന്ന് പറയുമ്പോൾ ദൂരവ്യാപകമായ ദോഷങ്ങളും പ്രത്യക്ഷമായ ദോഷങ്ങളും പരോക്ഷമായ ദോഷങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാം. നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളിൽ ഒന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ ഉണ്ടാകുന്ന ദോഷമാണ്. നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ ആക്ച്വലി ദോഷങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതൊരു മറ്റൊരു വാർത്തയിൽ ഞാൻ സൂചിപ്പിക്കാം. അതുപോലെ നമ്മുടെ സാമൂഹിക ക്രമത്തിൽ സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രയാ ഉണ്ടാകാൻ ഇടയുള്ള പ്രയാസങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കാനിടയുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കപ്പെടുമ്പോൾ, ഇതൊക്കെ മുൻകൂട്ടി കാണണം. ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി കാണണം. ഇപ്പോൾ നിങ്ങൾ ഒരു ഇതര മതക്കാരനാണെങ്കിൽ, ഹിന്ദു ഹിന്ദു ഇതര മതക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ വീട് ലഭിക്കുകയില്ല എന്ന് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ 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 ശക്തമായ രീതിയിൽ അവതരിപ്പിക്കപ്പെടും ഇത്തരം നിയമങ്ങൾ വന്നാൽ. നിയമം വന്നു വന്നാലെന്നല്ല, വന്നു കഴിഞ്ഞു. ഇനി കാത്തിരുന്ന് കാണാം ഇതിൻ്റെ ദൂഷ്യ വശങ്ങൾ. ഇത്തരം സംഭവങ്ങൾ മുളയിലേ തന്നെ നുള്ളാൻ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കാടത്ത കാടത്തമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എത്രമാത്രം ഫലം കാണുമെന്ന് കാത്തിരുന്ന് കാണാം.